വാട്സപ്പിലെ
വാട്സപ്പിലെ വട്ടം എന്താ ഇവയോ?
വാട്സപ്പിലെ വട്ടമാണ് മെറ്റ എ I
അതെ, അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ.
പറഞ്ഞിക്കണ്.
വാട്സപ്പിലെ വട്ടത്തിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ എങ്ങനെയാണെന്ന് ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ
ഷോർട്ടാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലെ വട്ടം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ,
സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ പറയാം.
ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം.
അങ്ങനെ നമുക്ക് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ചാറ്റ് ബോട്ടാണ് നമ്മുടെ വാട്സപ്പിലെ വട്ടം എന്ന് പറയുന്നത്.
യെസ്.
അപ്പൊ നമ്മൾ സിംഗിൾസ് ആണെങ്കിൽ നമുക്ക് ചോദിക്കാം, സംസാരിക്കാം, കാര്യങ്ങൾ പങ്കുവയ്ക്കാം. വെറും ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി, വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, അല്ലേ ഇപ്പ?
ആ
അല്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. Don't don't danger, very danger.
ഇനിയിപ്പോൾ ഹാബിലിങ്ങനെ വെള്ളം കുടിക്കണ പാത്രത്തിൽ ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ ഫോട്ടോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഒരു ജനറേറ്റ് ചെയ്ത് തരും.
ആ വെള്ളം കുടിക്കുന്നത് ഹിബ മരത്തുമെന്ന് ഇങ്ങനെ ചാടി കളിക്കുന്ന ഫോട്ടോസൊക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും, അല്ലേ അല്ലേ അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആ ഒരു ചാറ്റ് ബോട്ട്, ആ ഒരു മെറ്റ എയിൽ ഇപ്പൊ നമ്മളിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിബ ഇങ്ങനെ, സോറി കേട്ടോ ഹിബ, ഞാൻ നിന്നല്ല ഉദ്ദേശിച്ചത്.
താരം.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പിക്ചർ ചോദിച്ചു, അതായത് ഇപ്പം ഒരു കാറ് ഒരു കാറ് ഭയങ്കര സ്പീഡിൽ വെള്ളത്തിലേക്ക് പോകുന്ന, അതായത് വെള്ളം വെള്ളം ഇങ്ങനെ സുനാമിൻ്റെ ഉള്ളിലേക്ക് ഒരു കാറ് പോകുന്ന ഒരു വിഷ്വൽ നമ്മൾ ഒരു പിക്ചർ ചോദിച്ചു. അപ്പോൾ ആ ഒരു മെറ്റ എ എന്ത് ചെയ്യും, നമുക്കത് ജനറേറ്റ് ചെയ്ത ഒരു പിക്ചർ തരും, അല്ലേ?
ഉം.
ആ ഒരു പിക്ചർ ഇനി ആനിമേറ്റഡ് രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ഒരു മെറ്റ എയുടെ തന്നെ ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആ ഒരു പിക്ചർ തന്നു കഴിഞ്ഞാൽ, ആദ്യം ആ പിക്ചർ ചോദിക്കണം അല്ലേ, എന്നിട്ട് ആ പിക്ചർ തന്നു കഴിഞ്ഞാൽ അതിനൊന്നും കൂടെ മെൻഷൻ ചെയ്തിട്ട് ആ ഒരു പിക്ചറിൻ്റെ താഴെ ആനിമേറ്റ് എന്ന് കൊടുക്കുക.
ഉം.
അങ്ങനെ കൊടുത്തു കഴിയുന്ന സമയത്ത് ആ ഒരു കാർ ആ വെള്ളത്തിലേക്ക് പോകുന്ന ആ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ആനിമേറ്റഡ് വേർഷൻ നമുക്ക് കിട്ടും, അല്ലേ? അപ്പൊ ഇത്തരം സിമ്പിൾ ട്രിക്കുകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നമ്മളുടെ കയ്യിൽ നിന്ന്.
ഭാവമായിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരുപാട് ട്രിക്കുകൾ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ വരും കാല വീഡിയോസിൽ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വിടാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അതെ അതെ,
അതെ. അപ്പോ ഇനി കൂടുതൽ എന്തെങ്കിലും ഹിബക്ക് പറയാനുണ്ടോ? ഹിബ ഇല്ല, പറയാനില്ല.
ഇല്ല, പറയാനില്ല.
അപ്പൊ നമ്മുടെ ഓഡിയൻസിനോട് ഹിബ നീ അവസാനമായിട്ട് എന്താ പറയാനുള്ളത്?
സോ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് Just.
വീഡിയോസിന് വേണ്ടിയിട്ട് ബാക്കി ഞാൻ പറയാം, ബാക്കി ഞാൻ പറയാം. Just subscribe our YouTube channel Kenme Digital Academy.